ജീവിതത്തിൽ ഒരിക്കലും വിമാനത്തിൽ കയറിയിട്ടില്ലാത്ത സഹോദരൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തങ്ങളിൽ ഒന്നിൽ കൊല്ലപ്പെട്ടതിന്റെ ആഘാതത്തിലാണ് കൽപേഷ്. വിമാനയാത്ര സ്വപ്നം കാണാൻ പോലും ശേഷിയില്ലാത്ത കുടുംബത്തിലെ അംഗമാണ് ആകാശ്. വിമാനദുരന്തം ഉണ്ടായ അഹമ്മദാബാദിലെ മേഘനി നഗറിൽ ചായവിൽപ്പന നടത്തുകയായിരുന്നു ആകാശിന്റെ അമ്മ സീത. വിമാന ദുരന്തത്തിൽ തകർന്ന വി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന് സമീപമായിരുന്നു ഇവരുടെ ചായക്കട. ഉച്ചയ്ക്ക് തിരക്കൊഴിഞ്ഞതോടെ ചായക്കടയ്ക്ക് സമീപത്തെ നടപ്പാതയിൽ ഒരു മരത്തിന്റെ തണലിൽ കിടന്നുറങ്ങുകയായിരുന്നു ആകാശ്. ഈ സമയത്താണ് വിമാനം അഗ്നിഗോളമായി ഹോസ്റ്റലിന് മുകളിലേക്ക് തകർന്നു വീണത്. പ്രദേശം മുഴുവൻ തീജ്വാലകൾ കൊണ്ട് മൂടിയതോടെ ആകാശും അതിനുള്ളിൽ പെട്ടുപോയി. മകനെ രക്ഷിക്കാൻ അമ്മ സീത കടയിൽ നിന്ന് ഓടിയെത്തിയെങ്കിലും കൺമുന്നിൽ മകൻ തീഗോളമായി മാറിയിരുന്നു. മകനെ രക്ഷിക്കാൻ ശ്രമിച്ച സീതയ്ക്കും ഗുരുതരമായി പൊള്ളലേറ്റു. ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് സംഭവം.